നീലക്കുറുക്കൻ. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു. കാട്ടിനുള്ളിലെ പാറക്കെട്ടുകൾക്കിടയിലായിരുന്നു അവൻ്റെ താമസം. അവിടെ നിന്ന് ദിവസവും രാവിലെ കുറുക്കൻ ആഹാരം തേടി ഇറങ്ങുമായിരുന്നു. കാട് മുഴുവൻ നടന്ന് തനിക്ക് ആവശ്യമുള്ള ആഹാരവും കഴിച്ച് വൈകുന്നേരത്തോടെ തൻ്റെ താമസ സ്ഥലത്തേക്ക് തിരിച്ചു മടങ്ങുകയും ചെയ്തു. ഒരു ദിവസം പതിവ് പോലെ കുറുക്കൻ ആഹാരത്തിനായി കാട് മുഴുവൻ അലഞ്ഞു. എന്നാൽ അന്ന് കുറുക്കന് ഒന്നും തന്നെ കിട്ടിയില്ല. മറ്റൊരു വഴിയുമില്ലാതെ കുറുക്കൻ ആഹാരം തേടി കാടിനോട് ചേർന്നുള്ള ഗ്രാമത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഗ്രാമത്തിലെത്തിയ കുറുക്കൻ ആഹാരം അന്വേഷിച്ച് പലയിടത്തും നടന്നു. ഒടുവിൽ നടന്ന് നടന്ന് കുറുക്കൻ എത്തിയത് തെരുവ് നായ്ക്കളുടെ അടുത്തായിരുന്നു. കുറുക്കനെ കണ്ടതും നായ്ക്കളെല്ലാം കൂടി ബഹളം വയ്ക്കാൻ തുടങ്ങി. അവ ബൗ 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 എന്ന് കുരച്ചുകൊണ്ട് കുറുക്കന് നേരെ പാഞ്ഞടുത്തു. കുറുക്കൻ ഭയന്ന് വിറച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അടുത്ത കണ്ട ഒരു വീട്ടിൽ അഭയം തേടി. അതൊരു വൃദ്ധയുടെ വീടായിരുന്നു. വസ്ത്രങ്ങൾക്ക് പലതരത്തിലുള്ള നിറങ്ങൾ നൽകുകയായിരുന്നു അവരുടെ തൊഴിൽ. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടായിരുന്നു ആ വൃദ്ധ ജീവിച്ചത്. അവിടെ കയറിപ്പറ്റിയ കുറുക്കൻ തന്നെ ആരും കാണാതിരിക്കുന്നതിന് വേണ്ടി പതുക്കെ വീടിൻ്റെ പുറകിലേക്ക് പോയി. വീടിൻ്റെ പുറകുവശത്തായി വൃദ്ധ തുണി ചായം കൊടുക്കുന്ന വലിയ പാത്രങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാത്രങ്ങളുടെ വശത്തിലൊക്കെ പലതരത്തിലുള്ള നിറങ്ങളും പറ്റിപ്പിടിച്ചിരുന്നു. വലിയ പാത്രങ്ങളും പറ്റിപ്പിടിച്ചിരിക്കുന്ന നിറങ്ങളും കണ്ട കുറുക്കൻ എന്തായിരിക്കും പാത്രത്തിൽ ഉള്ളതെന്നറിയാൻ അതിയായ ആകാംക്ഷ തോന്നി. അവൻ പതുക്കെ പാത്രത്തിലേക്ക് എത്തി നോക്കി. എന്നാൽ അവന് കാണാൻ കഴിയുന്നതിലും ഉയരം ആ പാത്രത്തിനുണ്ടായിരുന്നു. അവൻ പണപ്പെട്ടു ആ പാത്രത്തിലേക്ക് എത്തി നോക്കി. അപ്പോഴല്ലേ രസം, കുറുക്കൻ കാൽ കഴുതി പാത്രത്തിലേക്ക് ബ്ലും എന്ന് വീണു. കുറുക്കൻ പേടിച്ച് പാത്രവും തട്ടിമറിച്ച് അതിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഈ സമയം വീടിൻ്റെ പുറകിൽ പാത്രങ്ങൾ വീഴുന്ന ശബ്ദം കേട്ട് വൃദ്ധ അങ്ങോട്ടേക്ക് വന്നു. വൃദ്ധ വരുന്നത് കണ്ട കുറുക്കൻ, ഇത്രയും വേഗം ഇവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടണം, ഇതും പറഞ്ഞ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പുറത്തെത്തിയ കുറുക്കൻ കുറച്ചകലെയായി നായ്ക്കൾ നിൽക്കുന്നതും കണ്ടു. അവൻ എന്തു ചെയ്യും എന്നറിയാതെ വിഷമിച്ചു. എന്നാൽ ഇത്തവണ നായ്ക്കൾ കുറുക്കനെ കണ്ടിട്ട് കുരയ്ക്കുകയോ ഓടിക്കുകയോ ചെയ്തില്ല. പകരം കുറുക്കനെ കണ്ടെന്ന് കണ്ട് അവർ ഭയന്നോടി. ഇത് കണ്ട കുറുക്കൻ അത്ഭുതപ്പെട്ടു. ഇതെന്താണ് നായ്ക്കളെല്ലാം എന്നെ കണ്ട് ഓടുന്നത്? കുറുക്കന് കാര്യമെന്തെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട് അവന് ബോധ്യമായി. സമയം സന്ധ്യയോട് അടുത്തിരിക്കുന്നു. എത്രയും വേഗം കാട്ടിലേക്ക് പോകണം. സംഭവിച്ചതെന്താണെന്ന് എന്നിട്ട് അന്വേഷിക്കാം. ഇതും പറഞ്ഞ് കുറുക്കൻ കാട്ടിലേക്ക് പുറപ്പെട്ടു. യാത്രക്കിടയിൽ അവൻ പല മൃഗങ്ങളെയും കണ്ടു. അവയെല്ലാം തന്നെ കണ്ട് ഭയക്കുന്നതും അവൻ ശ്രദ്ധിച്ചു. ഒടുവിൽ കുറുക്കൻ യാത്ര ചെയ്ത് കാടിനോട് ചേർന്നുള്ളൊരു നദിക്കരയിലെത്തി. കുറുക്കൻ നദിയിൽ നിന്ന് വെള്ളം കുടിക്കാനിറങ്ങി. എന്നാൽ തെളിഞ്ഞ വെള്ളത്തിൽ തൻ്റെ രൂപം കണ്ട് അവൻ അമ്പരന്നു. തൻ്റെ നിറം മാറി പകരം നീല നിറമായിരിക്കുന്നു. അപ്പോഴാണ് കുറുക്കന് തൻ്റെ വൃദ്ധയുടെ വീട്ടിൽ വെച്ചിരുന്ന പാത്രത്തിൽ വീണ കാര്യം ഓർമ്മ വന്നത്. പാത്രം മറിഞ്ഞപ്പോൾ അതിൽ നിന്നും നീല നിറത്തിലുള്ള വെള്ളം അവിടമാകെ ഒഴുകിയതും അവൻ ഓർത്തു.
കുറുക്കൻ അപ്പോൾ നായ്ക്കളുടെ വഴിയിൽ വെച്ച് കണ്ട മൃഗങ്ങളെല്ലാം തന്നെ കണ്ട് ഭയന്നതിൻ്റെ കാരണം മനസ്സിലായി. കുറുക്കൻ പറഞ്ഞു, തീർച്ചയായും നീല നിറത്തിലുള്ള എന്നെ കണ്ട് അവർക്ക് മനസ്സിലായി കാണില്ല. അവരെന്നെ ഏതോ ഭീകരമൃഗമായിട്ടാണ് കണ്ടത്. ഉടൻ തന്നെ നീലക്കുറുക്കൻ ഒരു ബുദ്ധി തോന്നി. അവൻ എത്രയും വേഗം കാട്ടിലേക്ക് പോയി. കാട്ടിലെത്തി നീലക്കുറുക്കൻ മറ്റു മൃഗങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി. നീലക്കുറുക്കനെ കണ്ടതും അവരെല്ലാം ഭയക്കാൻ തുടങ്ങി. അവർ പരസ്പരം പിറുപിറുത്തു, ഏതാണ് ഈ നീല നിറത്തിലുള്ള മൃഗം? ഇന്ന് വരെ ഈ കാട്ടിലെങ്ങും കണ്ടിട്ടില്ലല്ലോ. കാണുമ്പോൾ തന്നെ ഭയമാകുന്നു. ഇത് കണ്ട കുറുക്കൻ അവരോട് പറഞ്ഞു, ഞാനാണ് ഇന്നു മുതൽ കാട്ടിലെ രാജാവ്. നിങ്ങളെല്ലാവരും എന്നെ അനുസരിക്കണം. കൂടാതെ നാളെ മുതൽ എനിക്ക് വേണ്ട ഭക്ഷണം സമയാസമയം കൊണ്ടെത്തുകയും വേണം. നീലക്കുറുക്കനെ കണ്ട് ഭയന്ന മൃഗങ്ങൾ എതിർത്തൊന്നും തന്നെ പറഞ്ഞില്ല. അങ്ങനെ അപ്പോൾ മുതൽ നീലക്കുറുക്കൻ കാട്ടിലെ രാജാവായി മാറി. മൃഗങ്ങൾ അവനെ ഭയക്കാനും അനുസരിക്കാനും തുടങ്ങി. അന്നു മുതൽ കുറുക്കൻ ആഹാരം തേടി അലയേണ്ടതായി വന്നില്ല. നീല നിറത്തിലുള്ള മൃഗത്തിനെ കണ്ട് പേടിച്ച് അവർ അന്നു മുതൽ കൃത്യമായി തന്നെ ആഹാരം അവൻ്റെ മുന്നിലെത്തിച്ചു. മൃഗങ്ങൾ തന്നെ ഭയക്കുന്നതും അനുസരിക്കുന്നതുമെല്ലാം കുറുക്കന് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ താൻ നീല നിറത്തിലായ കുറുക്കനെന്ന കാര്യം തൻ്റെ അടുത്ത സുഹൃത്തുക്കളായ കുറുക്കന്മാരോട് പോലും പറഞ്ഞില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. മറ്റു മൃഗങ്ങൾക്ക് പുതിയ മൃഗത്തിനെ മനസ്സിലായതുമില്ല. അങ്ങനെയിരിക്കെ ഒരു പൗർണമി ദിവസം വന്നെത്തി. തെളിഞ്ഞ ആകാശത്തിൽ പൂർണ്ണചന്ദ്രനെയും കണ്ട് കാട്ടിലെ കുറുക്കന്മാർ കൂവാൻ തുടങ്ങി. ഇത് കേട്ടതും നമ്മുടെ രാജാവായ നീലക്കുറുക്കനും താൻ രാജാവെന്ന കാര്യം പോലും ചിന്തിക്കാതെ കൂവിത്തുടങ്ങി. കാട്ടിലെ പുതിയ രാജാവ് കുറുക്കന്മാർ കൂവുന്നത് പോലെ കൂവുന്നത് കണ്ട് മറ്റു മൃഗങ്ങൾ അന്താളിച്ചു. അവർക്ക് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി. തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് രാജാവ് നീലം ചായ്ച്ച കുറുക്കനാണ് എന്നവർ തിരിച്ചറിഞ്ഞു. അവർ ദേഷ്യത്തോടെ കുറുക്കന് നേരെ പാഞ്ഞടുത്തു. മൃഗങ്ങളെല്ലാം തൻ്റെ നേർക്ക് വരുന്നത് കണ്ട് കുറുക്കൻ തനിക്ക് പറ്റിയ അമളി മനസ്സിലായി. അവൻ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി. പിന്നെ ഒരിക്കലും ആരും ആ കുറുക്കനെ കാട്ടിലെങ്ങും കണ്ടതേയില്ല.